അടിപൊളി.
പാറില്ലേ?
ടയറൊക്കെ മാറ്റിയല്ലേ?
ആ, ടയറൊക്കെ മാറ്റി. സ്റ്റോക്ക്. ഡാ ചന്ദ്രേട്ടാ, നീ ഇതുപോലത്തെ വണ്ടി ഓടിച്ചിട്ടുണ്ടോടാ? ഡാ നീ ഇതുപോലത്തെ. ഹലോ ഗൈസ്, അപ്പോൾ എല്ലാ മച്ചാമാർക്കും എൻ്റെ പുതിയ വീഡിയോ സ്വാഗതം. അപ്പോൾ മച്ചാമാരെ എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ അതാ ഈ ഒരു ഇൻട്രോ എടുത്തിട്ട് ഏകദേശം കുറേ നാളായി, കുറച്ച് നാളാവുമെന്ന് തോന്നുന്നു. എനിക്കറിയില്ല, ഞാൻ ഇപ്പോൾ കറക്റ്റ് യൂട്യൂബ് കാര്യങ്ങളൊന്നും കറക്റ്റായിട്ട് ഫോളോ അപ്പ് ചെയ്ത് പോകുന്നില്ല. അപ്പോൾ നമ്മളിപ്പോൾ എവിടെ നിൽക്കുന്നതെന്ന് പറയാൻ എൻ്റെ പഴയ ഒരു കിടിലൻ സ്പോട്ടാണ് കേട്ടോ. ഇത് ചെല്ലഞ്ചി എന്ന് പറയും, നമ്മുടെ നാട്ടിലുള്ള ഒരു സ്പോട്ട് തന്നെയാണ്. അപ്പോൾ ദാ ഇവിടെ വന്നിട്ട് ഇവിടെ ഞാൻ ഒന്ന് കുറേ അധികം വണ്ടിയുടെ റിവ്യൂസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് എന്താണ് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഷോപ്പിൽ തന്നെ വർക്ക് ചെയ്തിട്ടുള്ള ഒരു വണ്ടിയെ പറ്റി പരിചയപ്പെടുത്താനായിട്ടാണ്. നമ്മളാ ഈ ഒരു Splendor കേട്ടോ. Splendor നോക്കിയാൽ കാണാൻ ആ ഒരു ലെജൻഡ് വണ്ടിയാണ്. കാണാൻ തന്നെ വണ്ടിയുടെ ആ ഒരു ഓവറോൾ ലുക്ക് നോക്കി തന്നെ നമ്മളെ Splendor കമ്പനി ഇറക്കിയ പോലെ അല്ല ഇതിനൊരു ഡിസൈൻ പാറ്റേൺ എന്ന് പറയുന്നത്. കാണുമ്പോൾ തന്നെ വെറൈറ്റി തോന്നും, ഒരു സ്പ്ലെൻഡറിൽ തന്നെ ഒരു യുണീക്നെസ് തോന്നുന്ന രീതിക്കാണ് നമ്മൾ ഈ ഒരു വണ്ടി വർക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. ആ വണ്ടിയെ പറ്റി ഇനി നമുക്ക് ക്ലിയർ ആയിട്ട് പറയാം. കാരണം നമ്മൾ മറ്റേ കൈ പിടിച്ച് പറയുന്നത് സൈഡിൽ കൂടെ പോകുന്ന വണ്ടികളൊക്കെ കൊണ്ട് കുറച്ചധികം നോയ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അല്ല, നമുക്കിപ്പോൾ മൈക്കിൽ കൂടെ കൃത്യം ക്ലിയർ ആയിട്ട് പറയാം. അപ്പോൾ നമ്മൾ വണ്ടിയെ പറ്റി പറയുകയാണെങ്കിൽ 2009 മോഡൽ Splendor കേട്ടോ, യൂറോ മോഡലല്ല. അപ്പോൾ കസ്റ്റമർ ഇത് യൂറോ മോഡലിലോട്ട് കൊണ്ടുവരാനാണ് ആഗ്രഹിക്കുന്നത്. എന്താണ് യൂറോ മോഡൽ എന്ന് പറയുന്നത്? യൂറോയുടെ സൈലൻസർ എന്ന് പറയുന്നതും ആ ഒരു യൂറോയുടെ ആ ഒരു ഡിസൈൻ പാറ്റേൺ എന്ന് പറയുന്നത് ഒരു ഭയങ്കര രസമാണ് കേട്ടോ കാണാൻ. ആ ഒരു ഫ്ലാറ്റ് ഹെഡും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് വന്നിരുന്നത്. അപ്പോൾ ആ ഒരു വണ്ടി ഇൻസ്പിറേഷൻ ചെയ്ത് Splendor തന്നെയാണ്. സ്പ്ലെൻഡറിൻ്റെ ഒരു ഫസ്റ്റ് ജനറേഷനാണ് യൂറോ എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ കുറേ അധികം പാർട്സ് ഈ ഒരു വണ്ടി കൊണ്ടുവന്നിട്ട് 2009 മോഡൽ വണ്ടി തന്നെ യൂറോയുടെ കുറേ പാർട്സ് കൊണ്ടുവന്നും അതുപോലെ തന്നെ എക്സ്ട്രാ കുറേ പാർട്സ് കൊണ്ടുവന്നും വണ്ടിയുടെ ഒരു യുണീക്ക് ഡിസൈൻ തന്നെ ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. യൂണീക്ക് ഡിസൈൻ എന്ന് പറയുമ്പോൾ ഫ്രണ്ട് ലുക്കിൽ തന്നെ നോക്കി കാണാൻ നമ്മൾ ആ സ്റ്റോക്ക് കളർ തന്നെയാണ് നിലനിർത്തിയിട്ടുള്ളത്. സ്റ്റോക്ക് ബോഡി കിറ്റും കാര്യങ്ങളും നിലനിർത്തിയിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. പല പല ഇതിലും അധികം സ്പ്ലെൻഡേഴ്സ് ഉണ്ട് കേട്ടോ, ഇഷ്ടം പോലെ. അതുപോലെ RX 100, RX 35 എന്ന് പറയുന്ന ഒരു കമ്മ്യൂണിറ്റി പോലെ തന്നെയാണ് Splendor, യൂറോ സ്പ്ലെൻഡേഴ്സും അതുപോലെ സ്പ്ലെൻഡേഴ്സും പുതിയ മോഡൽ Splendor വരെ കമ്പനിയിൽ ഇറക്കിക്കൊണ്ട് ആ ഒരു പഴയ ഒരു ഡിസൈനിലോട്ടും സ്പോക്ക് വീൽസും SD റിമ്മും ആ ഒരു ഹൈറ്റ് കൂട്ടിക്കൊണ്ടും വേറെ ലെവൽ രീതിക്കാണ് ഓരോ വണ്ടി ഓണേഴ്സും ഈ വണ്ടി ബിൽഡ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ സാധാ സ്പ്ലെൻഡറിനെ കാട്ടി നല്ല രീതിക്ക് ഹൈറ്റ് ചെയ്തിട്ടുണ്ട് വണ്ടി. നമ്മൾ ഹൈറ്റിങ് എങ്ങനെയാണ് കൊടുത്തേക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ഹൈറ്റ് നെറ്റ് ഉണ്ട് കേട്ടോ. 3 ഇഞ്ചിൻ്റെ ഹൈറ്റ് നെറ്റ് കൊടുത്താണ് ഈ ഒരു വണ്ടി ഇത്രയും ഷോക്ക് അബ്സർ നമ്മൾ അപ്സൈസ് എടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സസ്പെൻഷനിൽ ഒരു ബൂട്ടും കൊടുത്തിട്ടുണ്ട്. ആ ഒരു ഹൈറ്റ് ചെയ്ത് നിൽക്കുന്നത് ആ ഒരു ഭംഗി കൂട്ടാൻ വേണ്ടി ഒരു ബൂട്ടും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലായിരുന്നു നമ്മളൊരു മാരകമായിട്ടുള്ളൊരു അപ്ഡേഷൻ കൊടുത്തിട്ടുള്ള കൂടുതലും Splendor ഓണേഴ്സൊക്കെ ഇതിനു മുമ്പും കൊടുത്തിട്ടുണ്ട്. പക്ഷേ നമ്മളായിട്ട് വർക്ക് ചെയ്യുമ്പോൾ നമുക്കൊരു യുണീക്നെസ് തന്നെയാണ് വരുന്നത്. അപ്പോൾ അതിൽ വരുന്നതാണ് ഈ ഒരു മോജോയുടെ പെറ്റിൽ ഡിസ്ക്കാണ് വരുന്നത്. അതോടൊപ്പം തന്നെ ഈ ഒരു ആ ഒരു ഡിസൈൻ പാറ്റേണാണ് നമ്മളിതിൽ ഏറ്റവും കൂടുതൽ നമ്മൾ സമയമെടുത്ത് ചെയ്തതെന്ന് പറയുന്നത്. ഇത് നമ്മൾ ലെയ്ത്തിൽ കൊണ്ടുപോയിട്ട് ഇത് ഈ കിടക്കുന്ന റിമ്മിനെയൊക്കെ പറ്റി പറയണം കേട്ടോ. ഇതെങ്ങനെയാണ് ചെയ്തതെന്ന് പറയുമ്പോൾ ഇതിൽ കിടക്കുന്ന ആദ്യം കുറേ അധികം വർക്കിനെ പറ്റി പറയേണ്ടത്. നമ്മളിപ്പോൾ ഫ്രണ്ടിൽ കൊടുത്തേക്കുന്നത് SD-യുടെ 16 ഇഞ്ചിൻ്റെ റിമ്മാണ് കൊടുത്തേക്കുന്നത്. അതുപോലെ തന്നെ ടയറിലൊക്കെ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. ഡുവൽ പർപ്പസ് ടയറാണ് വരുന്നത്. MRFൻ്റെ മോട്ടോ ഡി ടയറാണ് കൊടുത്തിട്ടുള്ളത്. നല്ല നൈസ് ലുക്ക് ഫ്രണ്ടിൽ നിന്ന് നൽകുന്നുണ്ട്. സസ്പെൻഷൻ നമ്മളിപ്പോൾ കൂടുതലും കസ്റ്റമേഴ്സ് ചോദിക്കുന്ന അല്ലെങ്കിൽ നമ്മളെ കുറച്ച് സബ്സ്ക്രൈബേഴ്സൊക്കെ ചോദിക്കുന്നത് നമ്മളെ ഈ ഒരു സ്പ്ലെൻഡറിൽ ഡിസ്ക് കൊണ്ടുവരാൻ വേണ്ടി ഏതിൻ്റെ സസ്പെൻഷനാണ് യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ പൾസർ 150യുടെ യൂസ് ചെയ്യാം. പൾസർ 150 ആകുമ്പോൾ ആ തിക്നെസ്സും കാര്യങ്ങളൊക്കെ സെയിം ആയിട്ടാണ് വരുന്നത്. അപ്പോൾ ആ പൾസർ 150യുടെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതിലാണ് നമ്മൾ ഈ ഒരു കാലിബർ ഇത് വരുന്നത് നമ്മളെ RTR 200-ന്റെ calibre extend ചെയ്ത്, അത് മാത്രമല്ല കാലിബർ മാത്രം പോരാ, അതിലൊരു എക്സ്റ്റൻഡറും കൂടെ വരുന്നുണ്ട്. ആ എക്സ്റ്റൻഡർ ഉൾപ്പെടെ നമ്മൾ ഇതിൽ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ആ ഒരു 150-യുടെ ആ ഒരു സസ്പെൻഷനിൽ നമ്മൾ ആ ഒരു സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു അഡാപ്റ്ററൊക്കെ പണിയുന്നത് നമ്മൾ വെളിയിൽ ലേത്തി കൊടുത്തിട്ടാണ്. ഈ ഒരു SD-യുടെ റിമ്മിൻ്റെ അകത്ത് നമ്മൾ ഒരു അഡാപ്റ്റർ പണിഞ്ഞ് വെച്ചുകൊണ്ട് മാത്രമാണ്, അഡാപ്റ്റർ പണിഞ്ഞ് വെച്ച് അതിൻ്റെ അകത്താണ് നമ്മൾ ഈ ഒരു മോജോയുടെ പെറ്റിൽ ഡിസ്ക്. ഈ മോജോയുടെ പെറ്റിൽ ഡിസ്കിനെ പറ്റി പറയുകയാണെങ്കിൽ കൂടുതലും പയ്യന്മാരും NS-ലും RC-യിലും ഡൊമിനാറിലൊക്കെ വെക്കാൻ ആഗ്രഹിക്കുന്ന ഒരു പെറ്റൽ ഡിസ്കാണ്. അതിൻ്റെ ഒരു കാര്യം എന്ന് പറയുന്നത് ഇതിൻ്റെ ഒരു ഡിസൈൻ പാറ്റേൺ തന്നെയാണ്, അതോടെ അതിൻ്റെ തിക്നെസ്സും തന്നെയാണ്. ഇത് 320 mm-ന്റെ ഒരു പെറ്റൽ ഡിസ്ക്കാണ് വരുന്നത്, മോജോയുടെ ഡിസ്ക്കാണ്. കമ്പനി പോലും വിചാരിച്ചാണില്ല ഡിസ്കണ്ടിന്യൂ ആയ വണ്ടിയിലെ ഒരു പാർട്സ് ഇത്ര ഹിറ്റ് ആവുന്നത്. കാരണം ഇത് മോജോയിൽ കൊണ്ടുവന്നിട്ടുള്ളൊരു ഡിസ്ക്കായിരുന്നു കേട്ടോ. അത് ഒരു പെറ്റൽ ഡിസ്ക് എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ഒരു ഡിസൈൻ തന്നെയാണ്, ആ ഒരു കട്ടിങ്ങും ആ ഒരു ഷേപ്പും തന്നെയാണ് ഇതിൻ്റെ ഒരു യൂണീക്കായിട്ട് തോന്നുന്നത്. കാരണം മറ്റുള്ള വണ്ടികളും 320 mm-ന്റെ, ഇപ്പോൾ KTMൻ്റെയൊക്കെ 320 mm-ന്റെ പെറ്റൽ ഡിസ്ക്കാണ് വരുന്നത്, സാധാ ഡിസ്ക്കാണ് വരുന്നത്. ഇത് പെറ്റൽ ഡിസ്ക്. ഈ പെറ്റൽ ഡിസ്ക് എന്ന് പറയാൻ കാരണം ഇതിൻ്റെ ഈ ഒരു കട്ടിങ് ഷേപ്പിനെയാണ് പെറ്റൽ ഡിസ്ക് എന്ന് പറയുന്നത്. അതായത് ഹീറ്റ്, നമുക്കിതിപ്പോൾ ലോങ് റൈഡ് പോയാലും ഇത് ഹീറ്റ് റെഡ്യൂസ് ചെയ്യാൻ വേണ്ടി നല്ല രീതിക്കുള്ള ഓപ്പൺ വേസ് ഉണ്ട്. അതായത് ഈ കട്ടിങ് വരാൻ നേരത്ത് ഈ ഹീറ്റ് ചൂടാവുന്ന സമയത്ത് ഇത് ഡിസ്ക് എന്ന് പറയുമ്പോൾ നമ്മൾ ഏത് ബാക്ക് ഡിസ്ക് ആയാലും ഫ്രണ്ട് ഡിസ്ക് ആയാലും ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ചൂടാവുന്ന ഒരു ഐറ്റമാണ്. ഒരു 100 കിലോമീറ്ററൊക്കെ ഓടിയിട്ട് വന്ന് നമ്മൾ ഈ പെറ്റൽ ഡിസ്ക് പിടിച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഡിസ്ക് പിടിച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ചൂടാവും. ആ ഒരു ചൂട് റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ഡിസ്കിൻ്റെ ആ നടുക്ക് ഹോൾസ് പോലെ അതിൻ്റെ ആ ഒരു ഷേപ്പ് നല്ല മനോഹരമാക്കിക്കൊണ്ടാണ് ഇതിനെ ഒരു പെറ്റൽ ഡിസ്ക് എന്ന് പറയാൻ കാരണമായത്. അതും കാണാൻ നല്ല തിക്നെസ് ഉള്ള കേട്ടോ. 4.5 mm ആണ് വരുന്നത്. നമ്മളിപ്പോൾ 390 ഒക്കെ നോക്കിയാൽ 3.5 mm ഒക്കെയാണ് വരുന്നത്. അപ്പോൾ അതൊക്കെ തന്നെയാണ് ഈ ഒരു ഡിസ്കിലോട്ട് ഇത്ര ആരാധകരെ കൊണ്ടുവരാൻ കാരണം. അതുപോലെ തന്നെ ബ്രേക്കിംഗ് ബൈറ്റും പൊളിയാണ്, അതൊക്കെ തന്നെയാണ്. അതിനോടൊപ്പം തന്നെ നമ്മൾ ഈ ഒരു റെഡ് ഓസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എക്സ്ട്രാ ഒരു ഓസാണ് കൊടുത്തിട്ടുള്ളത്. ഒരു ലെങ്തി ആയിട്ടുള്ള ഒരു ഓസാണ് ഇതിൻ്റെ അകത്ത് നമ്മൾ സെറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. ബ്രേക്ക് ഓസ് എന്ന് പറയും. അപ്പോൾ അത് നമ്മൾ ബ്രെംബോർഡ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ബ്രെംബോർഡ് ഒരു മാസ്റ്റർ സിലിണ്ടറാണ് വരുന്നത് കേട്ടോ. ഈ ഒരു മാസ്റ്റർ സിലിണ്ടറിനെ പറ്റി പറയുകയാണെങ്കിൽ ഇതേ സെയിം ഹൈഡ്രോളിക് മാസ്റ്റർ സിലിണ്ടർ തന്നെയാണ് നമ്മൾ ഇവിടെയും കൊടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇപ്പം നോർമലാണ് വെച്ചിരുന്നത്. ഹൈഡ്രോളിക് മാസ്റ്റർ സിലിണ്ടറും ഹൈഡ്രോളിക് ക്ലച്ചും ആയിരുന്നു ഈ ഒരു വണ്ടിയിൽ സെറ്റ് ചെയ്തിരുന്നത്. അത് നമുക്കറിയാനുള്ള കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു ഈ ഒരു വണ്ടിക്ക്, അതിൻ്റെ ഒരു പ്രവർത്തനത്തിൻ്റെ ഭാഗത്ത് കുറച്ച് ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് അത് നമ്മൾ ഇളക്കി മാറ്റി. ഇപ്പം നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്ന ആ ഒരു ഗോൾഡൻ ഫിനിഷ് വരുന്ന ആ ബ്രെംബോയുടെ ഒരു മാസ്റ്റർ സിലിണ്ടറാണ് ഫ്രണ്ടിൽ കൊടുത്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ നമ്മൾ ഡോട്ട് 3-യുടെ ആ ഒരു റെഡ് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. അത് നല്ല രീതിക്ക് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ ആ ഒരു ബ്രേക്കിംഗ് സിസ്റ്റം കാണാൻ. അത് പിന്നെ ഇപ്പം നമ്മൾ കൊടുത്തേക്കുന്നത് നോർമൽ ക്ലച്ചാണ് കേട്ടോ കൊടുത്തേക്കുന്നത്. അതും ബ്രെംബോയുടെ തന്നെയാണ്. അതും നമ്മൾ ആ ഒരു റെപ്ലിക്കൻ ടൈപ്പ് വരുന്ന ഒരു ബ്രെംബോ ടൈപ്പാണ് വരുന്നത്. ഇത് രണ്ട് റെപ്ലിക്കൻ തന്നെയാണ് വരുന്നത്. ബ്രെംബോയുടെ വില നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ കൊടുത്തപ്പോൾ ഈ വണ്ടിയുടെ ലുക്ക് അതിമനോഹരമായിട്ട് മാറിയിട്ടുണ്ട്. ഇതൊരു സ്റ്റോക്ക് ക്രോം ഫിനിഷിങ് വരുന്ന ഒരു ഹാൻഡിലാണ് വരുന്നത്. അതിനൊരു ചെറിയൊരു ഡിസൈൻ പാറ്റേണിൽ ചേഞ്ചസ് വരുത്തിയിട്ടുണ്ട്. ഇതൂടെ അപ്സൈസ് ആക്കി, അല്ല കൂടെ മുന്നോട്ട് വെച്ചപ്പോൾ കൂടെ റൈഡിങ് ഭാഗത്ത് വ്യത്യാസം വന്നിട്ടുണ്ട്. പിന്നെ നമ്മളെ യൂറോ 1-ന്റെ ഹെഡ് അസംബ്ലിയാണ് ഫുള്ള് സെറ്റ് ചെയ്തേക്കുന്നത്. ഇത് നമ്മൾ RXZ-ലൊക്കെ MHയിലൊക്കെ വരുന്ന പോലത്തെ ആ ഒരു ഫീല് തരുന്ന ഒരു ബോക്സ് ഇൻഡിക്കേറ്ററാണ് വരുന്നത്. അതിലൊരു യെല്ലോ ഗ്ലാസിങ്ങും വരുന്നുണ്ട്. ബാക്ക് ക്രോം ഫിനിഷിംഗ് ആണ് വരുന്നത്. ആ ഒരു ഡിസൈൻ പാറ്റേൺ, ഒരു ഇൻഡിക്കേറ്റർ എന്ന് പറയുമ്പോൾ പഴയുള്ള പണ്ടത്തെ കാലത്ത് ഇൻഡിക്കേറ്റർ ഇത്ര വലിപ്പം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു വലിപ്പം കസ്റ്റമർ ഇതിലും നിലനിർത്തണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് ഈ ഒരു ഇൻഡിക്കേറ്റർ നമ്മൾ പ്ലേസ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇത് RX കിങ്ങിൻ്റെ മഡ്ഗാർഡാണ് ഫ്രണ്ടിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ ഈ ഒരു ഫ്രണ്ടിൽ കഴിഞ്ഞിട്ടുള്ളത് ചെയ്ത് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതെന്ന് പറയുമ്പോൾ നമ്മൾ ആ ഒരു SD-യുടെ റിമ്മൊക്കെ കെട്ടിയും എടുത്തും നമുക്കിത് ചെയ്യുന്ന അത്ര നിസ്സാരമായിട്ടുള്ള കാര്യമില്ല. നമുക്ക് പെട്ടെന്ന് പോയി ചെയ്തെടുക്കാൻ പറ്റുന്ന വർക്കുകളല്ല ഇത്രയും നമ്മൾ ഫ്രണ്ട് ചെയ്ത് വെച്ചേക്കണം. ഈ ഒരു SD-യുടെ 16 ഇഞ്ചിൻ്റെ റിമ്മിൽ നമ്മൾ ആ ഒരു സ്പോക്ക് കെട്ടി, അതുപോലെ തന്നെ അതിൻ്റെ ഹബ്ബ് സെറ്റ് ചെയ്ത് അതിൻ്റെ അകത്ത് തന്നെ നമ്മൾ ആ ഒരു ലെയ്ത്തിൽ കൊണ്ടുപോയി മോജോ ഡിസ്ക് പിടിപ്പിക്കാൻ വേണ്ടിയുള്ള ആ അഡാപ്റ്റർ പണിഞ്ഞ് അതിൻ്റെ അകത്ത് മോജോ ഡിസ്ക് വെച്ച്, മോജോ ഡിസ്ക് വെച്ചതിന് ശേഷം മാത്രം പോരാ, മോജോ ഡിസ്ക് വെച്ചതിന് ആ പ്രോപ്പറായിട്ടുള്ള ബ്രേക്കിംഗ് സിസ്റ്റം വർക്കിംഗ് ആണോ എന്ന് നോക്കാൻ അങ്ങനെ എല്ലാം നല്ല ടൈം എടുത്തും നല്ല രീതിക്ക് എഫേർട്ട് എടുത്തുമാണ് ഈ ഒരു ഫ്രണ്ടിലെ ഈ ഒരു വർക്ക് തന്നെ നമ്മൾ ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ഈ ഒരു യൂറോ 1-ന്റെ ഹെഡ്ലൈറ്റ് എന്ന് പറയുമ്പോൾ വെട്ടം അല്പം കുറവാണ്. അപ്പോൾ അതിന് വേണ്ടി അതിന് സപ്പോർട്ടായിട്ട് നമ്മൾ കൊടുത്തിട്ടുള്ള HJGയുടെ മിനി ഫോഗ് ആണ് കേട്ടോ. രണ്ട് സൈഡിലായിട്ട് രണ്ട് മിനി ഫോഗ് എക്സ്ട്രാ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അതെന്ന് പറഞ്ഞാൽ നമ്മൾ രാത്രിയൊക്കെ വണ്ടി ഓടിച്ച് പോകണമെങ്കിൽ ആ ഒരു വെട്ടം റോഡിലോട്ട് കിട്ടാനും ആ ഒരു സപ്പോർട്ടിന് വേണ്ടിയാണ് നമ്മൾ ആ മിനി ഫോഗിൻ്റെ ആ ഒരു രണ്ട് പ്രൊജക്ടർ ലൈറ്റ് കൊടുത്തിട്ടുള്ള. ഈ ഒരു ബട്ടർഫ്ലൈ ക്രാഷ് കാർഡ്. ഈ ബട്ടർഫ്ലൈ ക്രാഷ് കാർഡ് എന്ന് പറയുമ്പോൾ നമ്മളെ യമഹയുടെ ലെജൻസ് ആയിട്ടുള്ള RX 100, RX 35-ലൊക്കെ വരുന്ന ഒരു ലെജൻഡ് ആയിട്ടുള്ള ഒരു യൂണീക്കാണ്. ഇതിൻ്റെ ഒരു ബട്ടർഫ്ലൈ ക്രാഷ് കാർഡ് എന്ന് പറയുമ്പോൾ ബട്ടർഫ്ലൈ പോലത്തെ രണ്ട് ചിറക് പോലെയാണ് ഇതിൻ്റെ ഡിസൈൻ വരുന്നത്. അതുകൊണ്ടാണ് അങ്ങനെ ഒരു പേര് വരാൻ കാരണം. അത് നമ്മൾ ഈ ഒരു വണ്ടിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ബാക്കിലോട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ആ Splendor-ൻ്റെ നില ആ ഒരു Splendor-ൻ്റെ വരുന്ന ആ ഒരു ഹീറോ ഹോണ്ട എന്നുള്ളത് ഇപ്പോൾ ഒരു ഹീറോ ഹോണ്ട അല്ല, ഹോണ്ട വേറെ ഹീറോ വേറെ ആയിട്ടാണ് നിൽക്കുന്നത്. ആ ഒരു ഹീറോ ഹോണ്ടയുടെ വണ്ടി എന്ന് പറയുന്നത് നമുക്ക് അറിയുമ്പം നമുക്ക് ആ ഒരു സമയത്ത് ഒരു ബിൽഡായിരുന്നു വണ്ടി. ആ ഒരു ബിൽഡ് നമുക്കിതിൽ കാണാനും പറ്റും. നമ്മൾ ഫ്രണ്ടിൽ നിന്ന് തുടങ്ങി ബാക്കിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ബാക്കിലോട്ട് വന്നു കഴിഞ്ഞാൽ ബാക്കിലെയും ആ ഒരു ലുക്ക് എന്ന് പറയുന്നത് ഇതിൻ്റെ വീല് തന്നെയാണ് കേട്ടോ. എൻഡൈസറിൻ്റെ ആ ഒരു റിമ്മാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അതിൽ നമ്മൾ സ്പോക്കാണ് കൊടുത്തിട്ടുള്ളത്. സ്പോക്ക് വീലെന്ന് പറയുന്നത് വണ്ടിയുടെ ഒരു ആ ഒരു ക്ലാസിക് ഫിനിഷിങ് തരുന്നത് ആ ഒരു സ്പോക്ക് വീല് തന്നെയാണ്. അതിനോടൊപ്പം തന്നെ അതിൽ ക്രോം ഫിനിഷിംഗ് ആണ് വരുന്നത്. പിന്നെ നൈട്രോ ഗ്യാസ് ചാർജ് സസ്പെൻഷനാണ് ബാക്കിൽ കൊടുത്തിട്ടുള്ളത്. അതും ഒരു സിൽവർ ഫിനിഷിൽ തന്നെയാണ് വരുന്നത് കേട്ടോ. അപ്പുറവും ഇപ്പുറവും കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ LFX എന്ന് പറഞ്ഞൊരു ബ്രാൻഡിൻ്റെയാണ് കൊടുത്തിട്ടുള്ളത്. നൈട്രോ അഡ്ജസ്റ്റബിൾ സസ്പെൻഷൻ. അതായത് ഇതിൻ്റെ അകത്ത് നമുക്ക് ഹൈറ്റ് കൂട്ടാനും അതുപോലെ തന്നെ സസ്പെൻഷൻ്റെ ഹാർഡ്നെസ് കൂട്ടാനും സോഫ്റ്റ്നെസ്സും ആക്കാനുള്ള സിസ്റ്റമാറ്റിക്കും വരുന്നുണ്ട്. അറൗണ്ട് 4000 4000 രൂപ ഇതിന് മാർക്കറ്റ് റേറ്റ് വരുന്നുണ്ട്. ഇത് നമ്മൾ കസ്റ്റമർ പറഞ്ഞുകൊണ്ട് ഇതും നമ്മൾ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ അകത്ത് ഹൈറ്റ് നെറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇത് കൂടെ ഹൈറ്റ് ആക്കിയിട്ടുണ്ട്. ആ ഒരു ബാക്ക് ലുക്ക് നമ്മളൊരു 16 ഇഞ്ചിൻ്റെ വീലിടുമ്പോൾ ഒരു സ്പേസ് നമുക്ക് വേണം. എന്നാലും ആ ഒരു സ്പേസ് ഉണ്ടെങ്കിൽ ആ ഒരു ബാക്ക് ഹൈറ്റ് ആയിട്ടുള്ള ആ ഒരു ദൂരം നോക്കുമ്പോൾ ഒരു ലുക്ക് കിട്ടാൻ വേണ്ടിയാണ് ഈ ഒരു ഹൈറ്റ് കൂട്ടിയിട്ടുള്ളത്. ഹൈറ്റ് കൂട്ടുമ്പോൾ വണ്ടി കാണാനും ഭയങ്കര രസമാണ് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഫ്രണ്ടിൽ 3 ഇഞ്ചിൻ്റെ ഹൈറ്റ് നെറ്റും ബാക്കിൽ ഈ ഒരു സസ്പെൻഷൻ ഹൈറ്ററും കൊടുത്തിട്ടുള്ളത്. ഇത് കൂടുതൽ നമ്മളെ കസ്റ്റമേഴ്സ് ചോദിക്കുന്നതാണ്. ഇത് Splendor-ലും അതുപോലെ പൾസറിലൊക്കെ നമുക്ക് ഹൈറ്റ് കൂട്ടാൻ യൂസ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ ആ വണ്ടിയുടെ നൊസ്റ്റാൾജി ഫീൽ നൽകുന്ന അല്ലെങ്കിൽ ആ ഒരു ഓൾഡ് ഫീൽ നൽകുന്ന ആ ഒരു ചെയിൻ കവറും കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിൽ നിലനിർത്തിയിട്ടുണ്ട് കേട്ടോ. അതൊന്നും ഊരി മാറ്റിയിട്ടില്ല. പിന്നെ നമുക്കിനി ഭാവിയിൽ അപ്ഡേഷൻ ചെയ്യണമെന്നുള്ളത് ഇതിൻ്റെ അത് ബാക്ക് ഡിസ്ക് കൂടെ ആഡ് ചെയ്താൽ കൊള്ളാമെന്നുണ്ട്. ബാക്ക് ഡിസ്ക് കൂടെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു പുതുതലമുറയിലോട്ട് വരാൻ, അല്ലെങ്കിൽ ഹീറോ പോലും ഇതുപോലത്തെ ഒരു വണ്ടി തീരുമാനിക്കാം ഭാവിയിൽ. അങ്ങനത്തെ ഒരു രീതിക്ക് വണ്ടി പണിയണമെന്നാണ് ആഗ്രഹം. പിന്നെ ബാക്കിലോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ ആ യൂണീക്ക് ആയിട്ടുള്ളൊരു ഹാലജൻ ബ്രേക്ക് ലൈറ്റ് വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ RXZ വരുന്ന ആ ഒരു ബോക്സ് ഇൻഡിക്കേറ്റർ, ഇതൊക്കെ ഇങ്ങനെ നിൽക്കുന്ന ഒരു സ്റ്റൈൽ തന്നെ ഒരു നൊസ്റ്റാൾജി തന്നെ കേട്ടോ. ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് സ്വൈപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. സെക്സി ലുക്ക് ആക്കാൻ വേണ്ടിയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതും നമ്മൾ അതുപോലെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നല്ല രസമുണ്ട് കേട്ടോ, ബാക്കിൽ നിന്ന് കാണാൻ നല്ല രസമുണ്ട് കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഇതിലും കൂടുതൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മൾ. ഇതിൻ്റെ അകത്ത് ക്വിക്ക് ത്രോട്ടിലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ക്വിക്ക് ത്രോട്ടിലൊക്കെ മാറ്റിയപ്പോൾ ഈ ഒരു ബ്രെംബോ വെച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ക്വിക്ക് ത്രോട്ടിലൊക്കെ മാറ്റി ഇപ്പോൾ സ്റ്റോക്ക് ആക്കിയത്. പിന്നെ അതിൽ ഏറ്റവും കൂടുതൽ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഈ ഒരു എക്സോസ്റ്റ് ആണ് കേട്ടോ. ഈ ഒരു എക്സോസ്റ്റ് not എന്ന് പറയുന്നത് ഭയങ്കര ഒരു രസമാണ് കേട്ടോ കേൾക്കാൻ. അപ്പോൾ ഇത് യൂറോ 1-ന്റെ ആ Splendor ടൈപ്പ് വരുന്നൊരു എക്സോസ്റ്റാണ് ഇതിൽ നിലനിർത്തിയിട്ടുള്ളത്. ജസ്റ്റ് ഞാൻ സൗണ്ട് കേൾപ്പിച്ചു തരാം കേട്ടാ. ഇതാണ് ഇതിൻ്റെ എക്സോസ്റ്റ് not. ആ ഒരു പൊട്ടുന്ന സൗണ്ട്. വണ്ടി ഒറ്റയടിക്ക് സ്റ്റാർട്ടാകും കേട്ടോ, നമ്മൾ വലിയ എഫേർട്ടൊന്നും കൊടുക്കണ്ടതാ. കേട്ടാ ആ പൊട്ടുന്ന സൗണ്ട്. ഇതാണ് ഈ Splendor ഓണേഴ്സിന് എല്ലാവർക്കും വേണ്ടത്. അതായത് ഈ യൂറോ 1-ന്റെ സൈലൻസർ ഉണ്ടോ എന്നാണ് ചോദിക്കുന്നത്. യൂറോ 1-ന്റെ സൈലൻസർ എന്ന് പറയുമ്പോൾ ആ ഒരു പൊട്ടുന്ന സൗണ്ടും അതൊരു ആ ഒരു സൗണ്ട് ആസ്വദിച്ച് നമ്മളെ Splendor ഓട്ടിക്കാൻ ഭയങ്കര രസമുണ്ട്. നമുക്കൊരു മിനിമം സ്പീഡിലേ പോകാൻ പറ്റുള്ളെങ്കിലും ഈ ഒരു സൗണ്ട് ആസ്വദിച്ച് നമുക്ക് ഈ വണ്ടിയിൽ കൂടുതൽ ദൂരം യാത്ര ചെയ്യാനുള്ളൊരു ത്വര ഉണ്ടാകും. അതാണ് ഈ യൂറോ 1 സൈലൻസറിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളെ ഈ ഒരു വണ്ടി ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് ഈ ഒരു വണ്ടിയെ പറ്റി? അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ഒരു Splendor കിട്ടി കഴിഞ്ഞാൽ നിങ്ങൾ ഇതുപോലെ മെയിൻറ്റെയിൻ ചെയ്യുമോ? ഇനി ഇതിൽ കുറച്ച് കസ്റ്റമറിന് കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്താറുണ്ട്, ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം നമ്മൾ ആ കസ്റ്റമറിൻ്റെ കയ്യിലുള്ള, അതായത് കസ്റ്റമർ ജോലിക്ക് പോകുന്ന പൈസകളും കാര്യങ്ങളൊക്കെ സ്വരുക്കൂട്ടി വെച്ചുകൊണ്ടാണ് ഇത്രയും ചെയ്തെടുത്തിട്ടുള്ളത്. അതായത് നമുക്ക് അത്രയും പൈസ നമ്മൾ ഉണ്ടാക്കി എടുത്തൊക്കെയാണ് ഇത്. അല്ലെങ്കിൽ ഇതൊരു പൈസ ഉള്ള ഒരാളെ വണ്ടിയല്ല. ഒരു സാധാരണക്കാരൻ പൈസ അവൻ ഇട്ട് കൂട്ടിയും അവൻ്റെ ജോലി പൈസയൊക്കെ സമ്പാദിച്ചും കൂട്ടിയും അവനെടുത്തൊരു വണ്ടി അവൻ മറ്റുള്ള വണ്ടീനെ കാട്ടി ഒരു യുണീക്ക് ആവണം, അല്ലെങ്കിൽ മറ്റുള്ള Splendor തന്നെ വേണം, സ്പ്ലെൻഡറിൽ തന്നെ മറ്റുള്ള വണ്ടിയിലുള്ള ആ ഒരു അപ്ഡേഷൻ ഇതിലോട്ട് കൊണ്ടുവരണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയൊക്കെയാണ് ഈ ഡിസ്കും കാര്യങ്ങളൊക്കെ ഇതിൽ വന്നിട്ടുള്ളത്. ഇത് ഇനി നമുക്ക് ജസ്റ്റ് വണ്ടി ഒന്ന് ഓടിച്ചു നോക്കാം. വണ്ടി ഓടിച്ചു നോക്കിയിട്ട് വണ്ടിയുടെ റൈഡിങ് കംഫർട്ടബിൾ എങ്ങനെയാണെന്ന് നോക്കാം. ഇതൊരു വൈബായിട്ട് ഓട്ടിക്കണം കേട്ടോ. അതായത് ഈ പഴയ മോഡൽ വണ്ടികളൊക്കെ നമ്മൾ ആ ഒരു ആസ്വാദന വൈബിൽ ഓട്ടിക്കണം. അതായത് പഴയ മോഡൽ വണ്ടിയാണ് എന്നുള്ള ആ ഒരു വൈബിൽ. ഗൈസ്, ഒരു വണ്ടി പോലീസ് ഉണ്ടല്ലോ, എന്താണ് സംഭവം എന്നറിയില്ല. വണ്ടി വഴിയിലായതാണ് വണ്ടി. ഓ, ഇതാരാ Splendor? Splendor ആരാ? എവിടെ എവിടെ ഇതാണോ Splendor?
അപ്പോൾ ഞാൻ ചെറിയ റിയാക്ഷൻ ചോദിക്കാൻ വേണ്ടി വന്നത്.
ആണോ?
അപ്പോൾ ആ ഒരു Splendor ഈ മോഡലിലായിരുന്നു ഈ ഒരു വണ്ടി ഇരുന്നത്.
ആ
അപ്പോൾ ആ ഒരു മോഡലിൽ നിന്ന് ഈ ഒരു വണ്ടി കുറേ അധികം മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്.
ആ ആ കൊള്ളാം.
എങ്ങനെയുണ്ട് ഇത്? അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട്
എന്തോന്നാ ഫ്രണ്ടിരിക്കുന്ന സാധനം?
ഇതെന്താണ്?
ബ്രേക്ക് മാത്രമല്ല, ഇതിൻ്റെ ഫ്രണ്ട് ഡിസ്കൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ ആ
ഫ്രണ്ട് ഡിസ്ക് കാര്യങ്ങളൊക്കെ കുറേ അധികം മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. അതിപ്പോൾ ചേട്ടൻ എത്ര നാളായി ഈ വണ്ടി എടുത്തത്? ഫസ്റ്റ് ഓണറാണോ?
ആ അതെ,
കുറേ ഈ ഒരു ലുക്ക്
എടുത്തിട്ട് 15 കൊല്ലം, 15 ആയിട്ടില്ല, 13 കൊല്ലം.
15 അല്ലേ?
ഈ 2 വർഷം കൊണ്ടാണ് എടുത്തത്.
13. ആ, നമ്മൾ ആ ഒരു ഡിസൈൻ ഇരുന്ന വണ്ടിയാണ് ഈ ഒരു ഡിസൈനിലോട്ട് മാറ്റിയത്. ഫ്രണ്ട് ഹൈറ്റൊക്കെ മാറ്റി. ചേട്ടൻ നല്ല കണ്ടില്ലെന്ന് ഒന്ന് ഫ്രണ്ടിൽ നോക്കിയാണ് വണ്ടിയുടെ ലുക്ക് ഒന്ന് നോക്കി.
ഇങ്ങോട്ട് വാ.
കൊള്ളാവോ?
അടിപൊളി.
പവറല്ലേ?
ടയറൊക്കെ മാറ്റിയല്ലേ?
ആ, ടയറൊക്കെ മാറ്റി, സ്റ്റോക്ക് മൊത്തത്തിൽ.
ചെറിയ
ഓക്കെ, അത് ചോദിക്കാൻ വിളിച്ചതാണ്. സന്തോഷം.
രണ്ട് Splendor ഇതിന്റെ ടയർ മറ്റേ ടയർ മാറ്റി, ഡിസ്ക് മാറ്റി, അതിൽ ഡിസ്ക് ബ്രേക്ക് വെച്ച് ഫോർക്ക് അപ്പ് ചെയ്ത് വണ്ടി പൊളി.
ഇത് പൾസർ 150യുടെ ഫോർക്ക് വെച്ച് ഹൈറ്റ് ചെയ്ത്, അതായത് 150-യിലാണ് ഡിസ്ക് വരുന്നത്. അത് മാത്രമല്ല ഇത് 320 mm ഡിസ്ക് പ്ലേറ്റാണ് വരുന്നത്. ഒരു യുണീക്കാണ് പെറ്റൽ ഡിസ്ക്.
ചെയ്തെവിടെ?
നമ്മൾ വർക്ക്ഷോപ്പിൽ ചെയ്തതാണ്. ഇതെല്ലാം കൂടെ നമുക്കൊരു 20 രൂപയോളമായി ചെയ്തത്.
ഞാൻ ഇത് എല്ലാം കൂടെ എൻ്റെ ചാനലിൽ ഇടണേ കുഴപ്പമുണ്ടോ?
ഒരു കുഴപ്പമില്ല, നമ്മൾ യൂട്യൂബറാണ്, ഞാൻ യൂട്യൂബറാണ്.
എവിടെയെങ്കിലുമൊക്കെ കറങ്ങി തിരിഞ്ഞ് വരും കാണും.
അതാണ് ഞാൻ ഒരു റിവ്യൂ വയ്ക്കാനാണ് വന്നത്.
കൊള്ളാം.
ഓക്കെ, അപ്പോൾ ശരി. ചേട്ടൻ്റെ ചാനലിൻ്റെ പേരെന്തായിരുന്നു?
ഓക്കെ ഓക്കെ, Islands Chronicles.
പവറാണ്.
ശരി, ഓക്കെ.
ഓക്കെ ഗൈസ്, അപ്പോൾ ഒരു റിവ്യൂ ചോദിച്ചു ചേട്ടാ. ഹായ്, നിങ്ങളിവിടെ ഉള്ളതാണോ? ജസ്റ്റ് ഒരു എങ്ങനെയുണ്ട് വണ്ടി, കൊള്ളാവോ? ഞാൻ ജസ്റ്റ് ഒരു റിവ്യൂ എടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അതെ, നിങ്ങളിവിടെ ഉള്ള സ്ഥലമല്ല ഇവിടെ?
AJ Vlogz. അറിയാം. നമ്മളിവിടെ അടുത്താണ്.
ആ, അപ്പോൾ വൈകിട്ടാകുമ്പോൾ ഇവിടെയൊക്കെ വന്നിരിക്കും ഫോട്ടോ എടുക്കാനൊക്കെ ആയിട്ട്.
ഓ, ഫോട്ടോ എടുക്കാനായിട്ട്
അപ്പോൾ എങ്ങനെയുണ്ട് വണ്ടി? എങ്ങനെയുണ്ട് വണ്ടി?
ഉണ്ട്.
ഉണ്ടോ നിങ്ങൾക്ക്?
വേണ്ട.
വണ്ടിയില്ല. എടുക്കാൻ ആഗ്രഹമുണ്ടോ?
ഓ, Splendor തന്നെ.
ഏത് വണ്ടി? Splendor തന്നെ. Splendor ഇതുപോലെയൊക്കെ ചെയ്യാനാണ് ആഗ്രഹം, ഇതിലും വലുതായിട്ട് ചെയ്യാനാണ് ആഗ്രഹം?
ഇത് കൂടെയൊക്കെ മോഡിഫിക്കേഷൻ
ചെയ്യണം. അപ്പോൾ എന്തായാലും നടക്കട്ടെ അല്ലേ?
ഓ
പേരെന്തിനായിരുന്നു?
ആയിട്ട് അഫിനോ.
ആദ്യത്തെ അഭിനവ്. ഓക്കെ, ശരി, thank you. അപ്പോൾ ഗൈസ്, നമ്മൾ രണ്ട് പയ്യന്മാരുടെ കൂടെ റിവ്യൂ ചോദിച്ചിട്ടുണ്ട്. ഡാ ചന്ദ്രടാ, നീ ഇതുപോലത്തെ വണ്ടി ഓടിച്ചിട്ടുണ്ടോടാ? ഡാ നീ ഇതുപോലത്തെ വണ്ടി ഓടിച്ചിട്ടുണ്ടോടാ ചന്ദ്ര?
ചന്ദ്രൻ
ഇതുപോലത്തെ വണ്ടി ഓടിച്ചിട്ടുണ്ടോടാ? എടാ ഇതുപോലത്തെ വണ്ടി ഓടിച്ചിട്ടുണ്ടോടാ? പറടാ.
വൈബാണ് വണ്ടി, വൈബ് വൈബ്. ഫ്രണ്ട് ബ്രേക്ക് എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഫ്രണ്ട് ബ്രേക്ക് മതി, വേറൊന്നും വേണ്ട. അമ്മാതിരി ബ്രേക്കിംഗ് ആണ് വരുന്നത്. ഗൈസ്, അപ്പോൾ ഇതായിരുന്നു നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ വണ്ടി ഓടിച്ച് പവറാക്കി പവറാക്കി വണ്ടിയുടെ കുറേ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാൻ പറ്റി. നിങ്ങളും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നല്ല രീതിയിൽ രേഖപ്പെടുത്തുക. അതുപോലെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് പവറാക്കാം, പവറാക്കുക. അപ്പോൾ ക്യാമറാമാൻ ചന്ദ്രനോടൊപ്പം AJ Vlogz.